ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും aims സ്റ്റഡീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ കേട്ടറ്റിന്റെ സ്പെഷ്യൽ കേട്ടറ്റിന്റെയും അതേപോലെ ജനറൽ കേട്ടറ്റിന്റെയും റെക്ടിഫൈഡ് കീ വന്ന കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞു അല്ലെ? കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിലായിരുന്നു ജനറൽ കേട്ടറ്റിന്റെയും അതേപോലെ ടീച്ചേഴ്സിന് വേണ്ടിയുള്ള സ്പെഷ്യൽ കേട്ടറ്റിന്റെയും പരീക്ഷകളൊക്കെ നടന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു നവംബറോട് കൂടെ തന്നെയാണ്, അല്ലെങ്കിൽ നവംബർ അവസാനത്തോടു കൂടെ ഈ പറയുന്ന കീ വന്ന സമയത്ത് ഒരുപാട് പേര് കുറച്ച് ടെൻസ്ഡ് ആയിരിക്കും, അയ്യോ കിട്ടിയില്ലാലോ എന്ന് വെച്ച് ഡെപ്രസ്ഡ് ആയിരിക്കും അല്ലെ? അപ്പോൾ ഇനി എന്താണ് അടുത്ത ഘട്ടം എന്നുള്ളതാണ് നിങ്ങളെ സംബന്ധിക്കുന്ന ഒരു വലിയൊരു കാര്യം അല്ലെ? അപ്പൊ ഇനി ഇതിന് ശേഷം ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് പോലെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ KTET rectified key വന്ന കാര്യം ആദ്യം തന്നെ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ എല്ലാവരെയും നമ്മൾ ഇൻഫോം ചെയ്തിരുന്നു അല്ലെ? അതേപോലെ തന്നെ നമ്മുടെ KTET rectified കീന്റെ പി ഡി എഫ് നമ്മുടെ aims study സെന്ററിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലിലും വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും നമ്മൾ പ്രൊവൈഡ് ചെയ്തതുമാണ്. അപ്പൊ അത്തരത്തിലുള്ള നിങ്ങളുടെ പരീക്ഷകളുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസും ഉടൻ തന്നെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഫ്രീ വാട്സപ്പ് ചാനലിന്റെ ലിങ്കും അതേപോലെ തന്നെ ഗ്രൂപ്പിന്റെ ലിങ്കും താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. അതോടൊപ്പം ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ അല്ലേ? അപ്പൊ KTET നമ്മളുടെ ഇനി റെക്ടിഫൈഡ് കീ വന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? അടുത്തത് മറ്റൊന്നുമല്ല, നമ്മളുടെ റിസൾട്ട് തന്നെയാണ് അല്ലെ? അപ്പൊ നമ്മളിപ്പോ പ്രൊവിഷണൽ കീയും അതേപോലെ തന്നെ റെക്ടിഫൈഡ് കീയും വന്ന സമയത്ത് പ്രൊവിഷണൽ കീ പ്രകാരം കുറച്ച് ചോദ്യങ്ങളൊക്കെ മാറിയിട്ടാണ് നമുക്ക് റെക്ടിഫൈഡ് കീ വന്നിട്ടുള്ളത്. അപ്പൊ റെക്ടിഫൈഡ് കീ പ്രകാരമുള്ള മാർക്ക് എത്രയാണോ അതാണ് നിങ്ങളുടെ ഫൈനൽ ആയിട്ടുള്ള മാർക്ക്. ക്യാൻസൽ ആയ ചോദ്യങ്ങളുടെ മാർക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ, അത് ടെൻഷൻ വേണ്ട. അപ്പൊ നമ്മൾ ഈ ഒരു മാർക്ക് വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയ ശേഷം ഒ ബി സി ആണെങ്കിൽ എൺപത്തിരണ്ട് മാർക്കിന് മുകളിലും അതേപോലെ ജനറൽ വിഭാഗത്തിലുള്ളവർക്കാണെങ്കിൽ തൊണ്ണൂറിന് മാർക്കിന് മുകളിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ സേഫ് ആണ്. പിന്നെ നിങ്ങൾക്ക് അവിടെ ടെൻഷൻ വേണ്ട, നമ്മൾ KTET നേടിക്കഴിഞ്ഞു അല്ലെ? അപ്പൊ KTET നേടിയെടുത്തു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്താണ്? എന്താണ്? നമ്മൾ ടി ടി സിയും ബി എഡും കഴിഞ്ഞവരെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ഓപ്ഷൻ, അതായത് നമ്മുടെ L P U P. അപ്പോൾ എൽ പി യു പിക്ക് വേണ്ടിയിട്ട് ഉള്ള പ്രിപ്പറേഷൻ ഇപ്പോഴേ തുടങ്ങണോ എന്നായിരിക്കും ഒരുപാട് പേര് ചിന്തിക്കുന്നത് അല്ലെ? അപ്പോൾ ഇപ്പോഴേ തുടങ്ങണോ എന്നല്ല, ഇപ്പോഴേ തുടങ്ങണം, എന്നാലേ നമ്മൾക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്താൻ സാധിക്കൂ. കാരണം നമ്മുടെ എൽ പി യു പിയുടെ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറിലാണ്. ഓക്കെ, അപ്പൊ പരീക്ഷ എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് ഒരു ജൂലൈയോ ഓഗസ്റ്റോ ഒക്കെ ആയിട്ട് ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾക്ക് മുൻപിൽ ഏകദേശം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത ഒരു പതിനെട്ട് മാസത്തെ സമയം അങ്ങനെ ആ ഒരു ലെവലിലെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കൂ, കണക്കാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഈ ഒന്നര വർഷം എന്നുള്ളത് വലിയൊരു കാലയളവായി കണക്കാക്കണ്ട. കാരണം നമ്മൾക്ക് മുൻപിലുള്ള ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് പറഞ്ഞ് നിൽക്കുന്നത് തന്നെ ഇപ്പോൾ പഴയതായ എസ് സി ആർ ടി ഉണ്ട്, പുതിയ എസ് സി ആർ ടി ഉണ്ട്. നമ്മൾ ഈ സിലബസ് ബേസ്ഡ് ആയിട്ട് പഠിക്കുമ്പോൾ ഒരുപാട് പുതിയ കാര്യങ്ങളാണ് പുതിയ എസ് സി ആർ ടിയിലും കയറി വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ L P S A U P S എയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എടുത്ത് നോക്കുമ്പോൾ, നമ്മളൊരു പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ആദ്യം നോക്കേണ്ട എന്താണ്, തൊട്ട് മുൻപ് രണ്ട് തവണകളായി നടന്ന പരീക്ഷകളാണ് അല്ലെ? അപ്പൊ കഴിഞ്ഞ തവണ നടന്ന എൻ സി എയുടെ ചോദ്യ പേപ്പറുകളാണെങ്കിലും കഴിഞ്ഞ തവണ നടന്ന ജനറൽ ആയിട്ടുള്ള L P S സിയുടെ ചോദ്യ പേപ്പർ ആണെങ്കിലും എടുത്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, പ്ലസ് ടു നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നവർ എന്ത് ചെയ്യണം? നിർബന്ധമായും പ്ലസ് ടു നിലവാരത്തിലുള്ള കണ്ടന്റുകൾ നമ്മുടെ സിലബസ് ബേസ് ചെയ്ത് പഠിച്ചിരിക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഇനി എസ് സി ആർ ടി പഴയതിന്റെ മെറ്റീരിയൽസ് കളക്ട് ചെയ്ത് പുതിയതിന്റെ മെറ്റീരിയൽസ് കളക്ട് ചെയ്ത് ഈ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള കണ്ടന്റുകൾ, അതിന്റെ ഇൻഡെപ്ത് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇനി ഇതുമായി ബന്ധപ്പെട്ട പരീക്ഷകൾ ഒക്കെ ഓരോ സോഴ്സിൽ നിന്നും നിങ്ങൾ ഗ്രാബ് ചെയ്തെടുത്ത് പഠിച്ച് സമയം കളഞ്ഞ് ചെലവഴിച്ച് അവസാനം ടെൻഷൻ ആവണ്ട. ഇത്രത്തോളം കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഒരു കുടക്കീഴിൽ കിട്ടുകയാണെങ്കിലോ അടിപൊളിയാവൂ അല്ലെ? അപ്പോൾ നമ്മുടെ aims study centre ഇതാ അടുത്ത എൽ പി യു പിക്ക് വേണ്ടിയുള്ള ഒരു പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരുപാട് സെന്റേഴ്സ് ഒക്കെ പറയുന്ന പോലെ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചാണ് പതിനഞ്ചായിരം, പതിനാറായിരം, പതിമൂന്നായിരം അങ്ങനെയൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങളുടെയിലേക്ക് വരുന്ന കുട്ടികളുടെ റിസൾട്ട് അഷ്വേർഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഏറ്റവും കുറഞ്ഞ ഫീസ് തന്നെ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ aims study centre ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഇത്രയും വലിയ റിസൾട്ടിലേക്ക് എത്തിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നതും ഇത്രയും ചെറിയ ഫീസിൽ. ഓക്കെ, അപ്പൊ ഈ ഒരു എൽ പി യു പിയുടെ കോഴ്സ് എന്ന് പറയുമ്പോൾ റെക്കോർഡഡ് ആയിട്ടുള്ള വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടാവും, ലൈവ് ഉണ്ടാവും, സിസ്റ്റമാറ്റിക് ഒരു സ്റ്റഡി പ്ലാനോ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പഠിക്കുക. ഈ പ്ലാനിനെ ബേസ് ചെയ്ത് തരുന്ന ടൈം ടേബിളിനെ ബേസ് ചെയ്ത് നമ്മുടെ ശ്രീ ലേണിംഗ് ആപ്പിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാം. അതോടൊപ്പം തന്നെ ഇതിന്റെ എല്ലാ നോട്ടുകളും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. S C R T, N C R T പഴയതും പുതിയതുമായ പാഠഭാഗങ്ങളുടെ കണ്ടൻസ്ഡ് ആയിട്ടുള്ള, അതായത് വളരെ ചുരുക്കിയിട്ടുള്ള ഷോർട്ട് നോട്ട് രൂപത്തിലുള്ള പി ഡി എഫ് മെറ്റീരിയലും അതുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട പരീക്ഷകളും നിങ്ങൾക്ക് നമ്മുടെ ആപ്പിലൂടെ ലഭിക്കുന്നുണ്ട്. അതേപോലെ എല്ലാ ആഴ്ചയും റിവിഷൻ ടെസ്റ്റ് നടത്തുന്നുണ്ട്. അൻപതിലധികം മോഡൽ പരീക്ഷകളും ഏഴിലധികം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും നമ്മൾ വർക്ക്ഔട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ പി വൈ ക്യു ഡിസ്കഷൻസും പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ടും ഫോളോ അപ്പും എല്ലാം വരുന്ന ഒരു സ്പെഷ്യൽ ബാച്ചാണ് നമ്മളുടെ എൽ പി യു പിക്കായി നിങ്ങൾക്ക് ഒരുങ്ങുന്നത്. അത് എൽ പി യു പിയുടെ പുതിയ ബാച്ച് വരുന്ന ഡിസംബർ അഞ്ച് വെള്ളിയാഴ്ചയാണ് നമ്മൾ ഒരുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ കഴിഞ്ഞ എൽ പി യു പി രണ്ടായിരത്തി ഇരുപത്തിനാല് ആയിരത്തോളം ആളുകളാണ് aims study centre നിന്നും റാങ്ക് ലിസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ അടുത്തത് നിങ്ങളാവണം, നിങ്ങൾ തന്നെ ആവണം. ഓക്കെ അല്ലേ? അപ്പൊ കുറച്ച് ആളുകളാണെങ്കിലും അയ്യോ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ടാവും, ഒരവസരം പോയി, ഇനി KTET കിട്ടിയില്ല, ഇനി ഞാൻ എന്ത് ചെയ്യും, ഒരു ഡെയിലി വേജസിന് പോകണമെങ്കിലും KTET വേണം, അതല്ല ഇനിയിപ്പോ അടുത്ത എൽ പി യു പി എഴുതണമെങ്കിലും KTET വേണം എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിക്കുന്നുണ്ട്. അടുത്ത എൽ പി യു പിക്ക് മുമ്പ് മക്കളെ നമുക്ക് ഒരു KTET കൂടെ വരുന്നുണ്ട്. ഓക്കെ, റിസൾട്ട് വരും എന്ന് ഉറപ്പുള്ള ഒരൊറ്റ KTET അല്ലെ, അതാണ് ഇനി വരാനിരിക്കുന്ന KTET. അപ്പൊ ആ ഒരു KTET തന്നെ ക്ലിയർ ചെയ്തെടുത്ത എൽ പി യു പിയുടെ പ്രിപ്പറേഷൻ നമുക്കൊന്ന് ബൂസ്റ്റപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ എൽ എൽ പി യു പിക്ക് മുമ്പ് റിസൾട്ട് വരും എന്ന് ഉറപ്പുള്ള ആ ഒരു കേഡറ്റിന് വേണ്ടിയിട്ടും KTET category one two three four എന്നിവിടെ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ നമ്മുടെ aims study സെന്ററിൽ ആരംഭിക്കുന്നുണ്ട്. അപ്പൊ കെടെറ്റിന്റെ പുതിയ ബാച്ചും ഡിസംബർ അഞ്ചാം തീയതിയാണ് ആരംഭിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ എട്ട് കേട്ടറ്റിലായി ആറായിരത്തിലധികം പേരാണ് aims study സെന്ററിൽ നിന്നും KTET ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. ആ ഒരു സ്ട്രാറ്റജിയോട് കൂടെ തന്നെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ഞങ്ങളുടെ ഫുൾ സപ്പോർട്ടുമായിട്ട് ഞങ്ങളുടെ ഫുൾ aims ടീം നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. നിങ്ങളെ KTET ക്വാളിഫൈ ചെയ്യിക്കുന്നത് തന്നെയാണ് ഞങ്ങളുടെ വിജയം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ വിജയത്തിനായി ഒരുമിച്ച് പോരാടാം. ഇന്ന് തന്നെ ജോയിൻ ചെയ്തു nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ പറയുന്ന കേട്ടറ്റിന്റെയും എൽ പി യു പിയുടെയും കോഴ്സ് ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ടും ഫീ ഡീറ്റെയിൽസും അറിയാവുന്നതാണ്. ഓക്കെ ആണല്ലോ? അപ്പോൾ ഇനി നിങ്ങൾക്ക് കേട്ടറ്റുമായി ബന്ധപ്പെട്ടിട്ടോ എൽ പി യു പിയുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് താഴെ കമന്റ് ചെയ്യുക. ഇനിയിപ്പോൾ റെക്ടിഫൈഡ് കീ വന്നു, ഒരു ഇരു ഒരു രണ്ടാഴ്ചയുടെ ഉള്ളിൽ തന്നെ എന്താണെങ്കിലും നമ്മുടെ റിസൾട്ട് ഉണ്ടാവും. അതിനുശേഷം സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ആണ്. സോ കയ്യിൽ ഇപ്പൊ നമ്മൾ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എടുത്തു വെക്കുന്ന പ്രിന്റ് ഒരു കാരണവശാലും കളയരുത്. നിങ്ങളുടെ പ്രിന്റ് ഔട്ട്, സർട്ടിഫിക്കറ്റ്സിന്റെ ഒറിജിനൽ, അതേപോലെ തന്നെ ഫോട്ടോ കോപ്പി, ഹാൾ ടിക്കറ്റ്, ഇതെല്ലാം കൊണ്ട് വേണം നമ്മൾ വെരിഫിക്കേഷനായിട്ട് പങ്കെടുക്കാനായിട്ട്. അതിനുശേഷമേ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ കിട്ടുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ നമ്മളിപ്പോൾ ഒരു KTET ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞു, അല്ലെങ്കിൽ നമുക്കൊരു ക്വാളിഫൈഡ് മാർക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇനി റിസൾട്ട് വരാനായിട്ട് കാത്തിരിക്കേണ്ട. എൽ പി യു പിയുടെ പഠനം ഇപ്പോഴേ ആരംഭിക്കുക. ആദ്യം മുതലേ പഠിച്ചു കഴിഞ്ഞാൽ പെൻഡിങ് ഇല്ലാതെ തന്നെ നമുക്ക് പോകാനായിട്ട് സാധിക്കും. ഇനി KTET കിട്ടിയില്ല എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കുന്നവരാണെങ്കിൽ KTET കിട്ടിയില്ല എന്ന് ആലോചിച്ച് ടെൻഷനെ അടിക്കേണ്ട. അടുത്ത ട്രയൽ നമ്മൾ നേടിയെടുത്തിരിക്കും. അപ്പൊ കേട്ടറ്റിന്റെ പുതിയ ബാച്ചും എൽ പി യു പിയുടെ പുതിയ ബാച്ചും ഡിസംബർ അഞ്ച് മറക്കണ്ട. ഓക്കെ ആണല്ലോ? അപ്പൊ thank you so much. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.